ഹായ് ഗൈസ്, പലരും എപ്പോഴും ചോദിക്കുന്നൊരു കാര്യമാണ് ബുള്ളറ്റ് ക്ലാസിക് ആണോ അല്ലെങ്കിൽ സ്റ്റാൻഡേർഡ് ആണോ നല്ലതെന്ന്. ഇന്ന് രാവിലെയും കൂടി എനിക്കൊരു മെസ്സേജ് വന്നിരുന്നു. മെസ്സേജായിട്ടും കമൻസായിട്ടും ഒക്കെ ഒരുപാട് പേര് ചോദിക്കുന്നൊരു കാര്യമാണ്. ശരിക്കും പറഞ്ഞാൽ രണ്ട് വണ്ടിയും അടിപൊളിയാണ്. ഒരമ്മയുടെ മക്കളാണ് രണ്ടുപേരും. എന്നെ സംബന്ധിച്ചിടത്തോളം രണ്ട് വണ്ടിയും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇതിലുള്ള വ്യത്യാസങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം ഞാൻ ഹൈറ്റ് ഒരു 5'10" 5'11" ഹൈറ്റ്. അപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്ക് കൂടുതൽ ഇഷ്ടം സ്റ്റാൻഡേർഡാണ്. കാരണം അതെനിക്ക് ഇത്തിരി കൂടി ചെറിയ വണ്ടിയായിട്ടാണ് ഫീൽ ചെയ്യാറുള്ളത്. അതിന്മേൽ ഇരിക്കുമ്പോഴത്തേക്ക് ഇത്തിരി ഒരു കുഞ്ഞു വണ്ടിയുടെ ഫീലാണ്. പഴയ ഒരു 100 cc ഒക്കെ ഓടിക്കുന്ന ഫീൽ എനിക്ക് കിട്ടാറുള്ളൂ. പക്ഷേ ഇതുമ്മേ ഇരിക്കുമ്പോഴത്തേക്കും നല്ലൊരു ഹെവി വണ്ടി ഇരിക്കുന്ന ഒരു ഫീലുണ്ട്. ആ ഒരു വ്യത്യാസം ആണ് എനിക്ക് മെയിനായിട്ട് തോന്നിയിട്ടുള്ളത്. അതിന് ഇത്തിരി ഹൈറ്റ് കുറവുണ്ട്, ഇത് ഇത്തിരി കൂടി ഹൈറ്റ് കൂടിയുണ്ട്. അപ്പോൾ ഒരു എന്നെപ്പോലെ സൈസ് ഉള്ളവർക്കൊക്കെ, ഇത്തിരി ഹൈറ്റൊക്കെ ഉള്ളവർക്കൊക്കെ പറ്റുന്ന വണ്ടി സ്റ്റാൻഡേർഡ് തന്നെ ആയിരിക്കും. ക്ലാസിക്ക് അത് ഇത്തിരി ചെറുതാന്ന് മാത്രമേ ഉള്ളൂ, വേറെ വ്യത്യാസങ്ങളില്ല. ഇപ്പോൾ ചിലർ സെക്കൻഡ് ഹാൻഡൊക്കെ എടുക്കാൻ നേരത്ത് മെയിൻ്റനൻസ് കൂടുതലാണെന്ന് പലരും പറയുന്നുണ്ട്, കംപ്ലയിൻസ് ഒരുപാടാണെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയൊന്നുമില്ല, നമ്മൾ യൂസ് ചെയ്യണതനുസരിച്ചിരിക്കും മെയിൻ്റനൻസും കാര്യങ്ങൾ. കറക്റ്റായിട്ട് സർവീസും കാര്യങ്ങളൊക്കെ ചെയ്ത് എന്തെങ്കിലുമൊക്കെ കംപ്ലയിൻറ്റ് ഉണ്ടെങ്കിൽ അതൊക്കെ ഇപ്പോൾ ക്ലിയർ ചെയ്തിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ലാണ്ട് കൊണ്ടുനടക്കാൻ പറ്റുന്ന വണ്ടികളാണ് രണ്ടും. ഒരേമാതിരിയുള്ള മെയിൻ്റനൻസ് തന്നെ വരുന്നുള്ളൂ, അല്ലാണ്ട് ഒരെണ്ണത്തിന് കൂടുതൽ ഒരെണ്ണത്തിന് കുറവൊന്നുമില്ല. നല്ല രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ അത് ഡിപ്പെൻഡ്സ് ഓൺ നമ്മളാണ്. അതായത് ഉപയോഗിക്കുന്നവരെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും വണ്ടിയുടെ കംപ്ലയിൻസ് ഒക്കെ. അല്ലെങ്കിൽ ഒരു പ്രശ്നമില്ല, നല്ല വണ്ടി ധൈര്യമായിട്ട് എടുക്കാം. പിന്നെ നമ്മുടെ ചോയ്സാണ്. ഇപ്പോൾ നമുക്ക് ക്ലാസിക്കിൻ്റെ ലുക്ക് ഇഷ്ടമുള്ളവരുണ്ടാവും, സ്റ്റാൻഡേർഡിൻ്റെ ലുക്ക് ഇഷ്ടമുള്ളവരുണ്ടാവും. അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. പിന്നെയുള്ള വണ്ടികളെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ വണ്ടി ആ വണ്ടി തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇത് BS6 ആണ്, ഇത് BS4 ആണ്. അപ്പോൾ അത് ഫ്യൂവൽ ഇഞ്ചക്ഷൻ ആണ്. അപ്പോൾ RPM കൂടുതലാണ്. അപ്പോൾ ആ വണ്ടി ഓടിക്കാനായിട്ട് ഇതിനേക്കാൾ ഇത്തിരി മൂഡാണ്. അതായത് ഒരു റേസിംഗ് ഫീൽ കിട്ടുന്ന വണ്ടിയാണ്, ഒരു സ്പോർട്സ് ബൈക്ക് ഓടിക്കുന്ന ഫീൽ നമുക്ക് അതിൽ കിട്ടും. ഇത് നോർമൽ പഴയ ബുള്ളറ്റ് ആ ഒരു ഡുബു ഡുബു കാണിച്ചു തരാം. സാധാരണ ആ ഒരു റേസിങ് ഒരു RPM അല്ലേ വരണുള്ളൂ, കണ്ടോ? RPM തന്നെ ആ സൗണ്ട് തന്നെ മാറി മൊത്തത്തിൽ. അത് എഞ്ചിൻ്റെ സ്പീഡ്, ഇത് എഞ്ചിൻ്റെ സ്പീഡ് രണ്ടും രണ്ടും വ്യത്യാസമുണ്ട്. അത് ക്രാങ്ക് വെയിറ്റ് ഇത്തിരി കൂടി കൂടുതലുണ്ടാവും. ക്രാങ്ക് വെയിറ്റിൻ്റെ മാത്രമല്ല, ഇത് BS6 fuel ഇഞ്ചക്ഷനിലോട്ട് വരുമ്പോഴത്തേക്കും ആ ഒരു ഡിസൈനിങ്ങിലും മൊത്തത്തിൽ കാര്യങ്ങളിലൊക്കെ വ്യത്യാസമുണ്ട്. അതുകൊണ്ടുള്ള ഒരു വ്യത്യാസമാണ്. അപ്പോൾ ഇത് ഓടിക്കാനായിട്ട് നമുക്ക് കുത്തിക്കയറ്റിയൊക്കെ പോകാനുള്ള ഒരു ഇതുണ്ടല്ലോ, സഡൻ ഇനീഷ്യൽ പുള്ളിങ് ഒക്കെ ഇതിന് കൂടുതലായിരിക്കും. ആ ഒരു വ്യത്യാസം എന്തായാലും എടുത്തു പറയേണ്ട സംഭവം തന്നെയാണ്. അത് മറ്റേ ഇതിൻ്റെ പുതിയ മോഡൽ വണ്ടികൾക്കും ആ ഒരു ഫീൽ ഉണ്ട് കേട്ടോ. കാരണം അതും BS6 തന്നെയാണ്. അപ്പോൾ അതും പുതിയ മോഡലിന് ആ ഒരു രീതി തന്നെ ആയിരിക്കും, വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. പഴയ മോഡൽ വണ്ടികൾക്ക്, പഴയ മോഡൽ സ്റ്റാൻഡേർഡ് വണ്ടികൾക്ക് ആണ് ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ, അതായത് BS4 വരെയുള്ള വണ്ടികൾക്ക് കേട്ടോ. അപ്പോൾ അതുള്ളൂ ഗൈസ്, നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.